ഇവിടെയൊക്കെ ഓട്ട ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ, കാരണം വെള്ളം കെട്ടിയിട്ട് ആ അപ്പോൾ ഇവിടെ നിന്നാണ് മൂടാൽ ഓവർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഈ മൂടാൽ ഓവർപാസിന് വേറെ പ്രത്യേകമുണ്ട്. കഞ്ഞിപ്പുരയിൽ നിന്നും തുടങ്ങുന്ന മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ഇവിടെ കേട്ടോ. ഈ ഓവർപാസിന്റെ ആ റോഡിന്റെ അവിടെ നിന്നിട്ട് കയറുക. എന്തായാലും നമുക്ക് ഇവിടം വരെ വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമാണ്, അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇവിടെയൊക്കെ വലിയ ഉയരമില്ലാത്ത കുന്നാട്ടോ. അപ്പൊ ഇവിടെ വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിന്റെ വർക്കാണ് നടക്കുന്നത്. അവിടെ അതിന് സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോള് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ കണ്ട മിഷൻ ഹോൾ ഇടുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഡ്രൈനേജ് വർക്ക് അവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇവിടൊക്കെ ഇനി വർക്ക് ചെയ്യാനുള്ളതാണ്. ഓവർപാസ് അതാണ്. അപ്പം ഇവിടെയാണ് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സോയിൽ നെയിലിങ്ങിന്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ടോ, ആ ഭാഗത്താണ് അവിടെ വർക്കാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഒരു ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഒരു ഭാഗത്ത് ടാറിങ്ങിന്റെ DBM ചെയ്ത് കഴിഞ്ഞാണ്. പിന്നീട് ഇവിടെ ഇനി സോയിൽ കമ്പാക്ട് ചെയ്യാണ്ട് ഇവിടെ ഒരു വട്ടം സോയിൽ കമ്പാക്ട് ചെയ്താണ്. പിന്നീട് വണ്ടി പോയിട്ട് ഇങ്ങനെ ആയതാണ്, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഈ വരുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുരയിൽ നിന്ന് മൂടാൽക്കുള്ള ബൈപ്പാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ബൈപ്പാസ് ഉണ്ട്. ആ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാണ് മൂടാൽ ഓവർപാസ്. ഓവർപാസിന്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ടാറിങ് കഴിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത്രയും നേരം നല്ല വെയിലായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്ന് കാലാവസ്ഥ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടെ ഇതേമാതിരി തന്നെ ഒരു ഭാഗത്താണ് ഫുള്ളായിട്ട് DBM കഴിഞ്ഞിരിക്കുന്നത്. ഡ്രൈനേജ് ആ ഭാഗത്തും വന്നിട്ടുണ്ട്, ഈ ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രം പോയിട്ടുള്ളൂ. പിന്നീട് അവിടെയാണ് മൂടാൽ ദർഗ ശരീഫ്. അപ്പോൾ ഇവിടുന്ന് നല്ല അലൈൻമെന്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. കാരണം അവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. പണ്ട് ഇതിൽ കൂടെ സഞ്ചരിച്ച ആൾക്കാർക്ക് മനസ്സിലാവും അവിടുത്തെ റോഡ് എങ്ങനെയായിരുന്നുള്ളത്. അപ്പോൾ ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് അവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയത്. പിന്നെ സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് ആ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ സർവീസ് റോഡ് ഇനി പോകുന്നത് ഇതിൽ കൂടെ ആയിരിക്കും കേട്ടോ. ഇതിൽ കൂടെ ചെന്നാൽ സർവീസ് റോഡ് പോവുക, അത് ക്ലോസ് ചെയ്യും. പിന്നീട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട്, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡ് പിന്നീട് ഈ വഴി നേരെ കടന്നിട്ട് മൂടാൽ ദർഗാ ഷെരീഫിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമുണ്ട് അവിടെ. കണ്ടോ, ഇവിടുന്ന് പിന്നീട് ഇതൊരു ഉയർന്ന പ്രദേശമാണ്. പിന്നീട് റോഡ് കടന്നു പോകുന്നത് എങ്ങനെ നോക്കിയാൽ നിങ്ങൾ, ഇവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡ് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നതാട്ടോ ഈ ഭാഗം മുഴുവനായിട്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് പകുതി എത്തിയിട്ടുള്ളൂ. അപ്പോൾ സർവീസ് റോഡ് പോകുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗത്ത് കൂടെയാണ് സർവീസ് റോഡ് പോണത്. ഇവിടെയൊക്കെ ഓട്ട ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കാരണം വെള്ളം കെട്ടിയിട്ട് ആ കോൺക്രീറ്റ് വാളിൻ്റെ അവിടെ ഓട്ട ഉണ്ടാക്കുകയാണ്, ഹോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട്.
ഇത്രയും വലിയ ഡ്രൈനേജാണ് വന്നിരിക്കുന്നത് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സർവീസ് റോഡ്. അപ്പോൾ ഇവിടം വരെയാണ് റീറ്റെയിനിങ് വാൾ വരുന്നുണ്ട് ഇവിടം വരെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോൺക്രീറ്റ് വാൾ വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടൊക്കെ ഇത്രയും ഉയരത്തിൽ മണ്ണിട്ട് പൊന്തിച്ച് വരാനുള്ള പ്രദേശം കണ്ടോ നിങ്ങൾ? ആ ഹൈറ്റിൽ മണ്ണിട്ട് വരാനുള്ള പ്രദേശമാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സർവീസ് റോഡ്. സർവീസ് റോഡ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടാൽ ദർഗാ ഷെരീഫിൻ്റെ സമീപത്ത് കൂടെയാണ് സർവീസ് റോഡ് ഒരു ഭാഗത്തു കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെയാണ് മൂടാൽ ഓവർപാസ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ അലൈൻമെൻറ്റിൽ മാറ്റം വന്നിരിക്കുന്നത്. പിന്നീട് ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നാണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തുമുള്ള ടാറിങ് കഴിഞ്ഞ പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. കണ്ടോ സർവീസ് റോഡ് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് കണ്ടോ, ഇതിൽ കൂടെ അങ്ങോട്ട് സർവീസ് റോഡ് വരും. അപ്പോൾ ഇത് പഴയ റോഡാണ് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പഴയ റോഡ് തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഡ്രൈനേജാണ് കേട്ടോ. പക്ഷേ ഡ്രൈനേജ് ഉഷാറായിട്ട് ഇതിൻ്റെ ഹോള് കണ്ടോ നിങ്ങൾ, കുറച്ചുകൂടെ ഒന്ന് വലുതാക്കിയാൽ പിന്നെ ഉപകാരപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് സർവീസ് റോഡ് പോകുന്നത്. നേരെ ചെന്ന് കയറുന്നത് കാണിച്ചു തരാൻ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞതാണ്. ഈ പ്രദേശത്തൊക്കെ ഷോർട്ട് പീരീഡിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ ഇത് എടുത്ത് താഴ്ത്തിയതാട്ടോ. നോക്കിയാൽ നിങ്ങൾ, ഇവിടം വരെ ഇപ്പം ഡ്രൈനേജിൻ്റെ വർക്ക് എത്തിയിട്ടുണ്ട്. മൂടാൽ ദർഗാ ഷെരീഫ് അവിടെയാണുള്ളത്. അപ്പം അതിൻ്റെ സമീപത്ത് കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞു. ഇവിടെ ഏകദേശം ഫുള്ളായിട്ട് കോൾഡ് മില്ലിങ് കഴിഞ്ഞാട്ടോ. അപ്പോൾ ഇതിൻ്റെ സമീപത്ത് കൂടെയാണ് സർവീസ് റോഡ് മുന്നോട്ട് പോകുന്നത്. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഇത് പഴയ റോഡാണ്. ഈ പഴയ റോഡ് തന്നെയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഫുള്ളായിട്ട് ഉണ്ടാവില്ല, കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് എടുക്കും. ഇവിടെ നോക്കിക്കോ നിങ്ങൾ, കണ്ടോ, ഈ ഭാഗമായിരുന്നു ഫുള്ള് വലിയ കുന്നുകളായിരുന്നു കേട്ടോ. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് പോകുന്നത്. ഇവിടുന്ന് അങ്ങ് അറ്റം വരെ പഴയ റോഡ് തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം, ഈ ഭാഗം ചിലപ്പോൾ ഇട്ടിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടായിരിക്കും സർവീസ് റോഡിന് എടുക്കുക. കണ്ടോ, ഈ ഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട്. പിന്നീട് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെറ്റൽ ഇവിടുന്ന് താൽക്കാലികമായി വെച്ചതാട്ടോ അവര്. ഇത് ഇവിടുന്ന് മാറ്റും, അല്ലാണ്ട് ഇവിടെ പൊന്തിക്കുന്നൊന്നുമില്ല അവര്. ഇവിടെ ഫുള്ളായിട്ട് കണ്ടോ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നിങ്ങൾ കുറച്ച് ഭാഗത്ത് എത്തിയിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഇവിടെ ഇനിയും വർക്ക് നടക്കാനുള്ളതാണ്. എന്തായാലും വർക്കുകളൊക്കെ ഈ ഭാഗത്ത് കുറേ മുൻപ് തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് ഇവര്.
അതുപോലെ തന്നെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന അധിക സാധനം റോഡ്, പഴയ റോഡ് കോൾഡ് മില്ലിംഗ് ചെയ്ത സാധനമാട്ടോ കൊണ്ടിട്ടിരിക്കുന്നത്. ഇതൊക്കെ പിന്നീട് അവർ മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് ശരിക്കും ഒരു സ്റ്റോറേജ് ഏരിയ എന്ന് പറയാം നമുക്ക്. അപ്പൊ ഇവിടം വരെയാണ് വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. അപ്പൊ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞത്. പിന്നീട് ഇവിടുന്ന് ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, അവിടെ മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്, കമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്. പിന്നെ അവിടെ ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് ഇവിടുന്ന് റോഡ് നേരെ അങ്ങോട്ട് പോകും കേട്ടോ. ആ ഭാഗമൊക്കെ ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ കണ്ട രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉയർന്നിട്ടാണ് പോകുന്നത്. കാരണം അത്രയും ഹൈറ്റ് ആയിരുന്നു ആ ഭാഗത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കുന്ന് പൂർണ്ണമായി എടുത്തു മാറ്റിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് അവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ഈ റോഡ് ആദ്യം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരുന്നു. പിന്നീട് ഇപ്പോൾ ക്ലോസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിപ്പടി ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ ഭാഗത്ത് റോഡ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഉയർന്ന പ്രദേശമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ സർവീസ് റോഡ് പോയത് കണ്ടാൽ അറിയാൻ പറ്റും എത്രത്തോളം ഉയർന്ന പ്രദേശമായിരുന്നു ഈ ഭാഗത്ത് എന്നുള്ളത്. അപ്പൊ ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. അതൊരു വലിയ കാര്യം തന്നെയാണ്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഇവിടെയൊക്കെ പിന്നെ ഷോർട്ട് ക്രീറ്റിന്റെ വർക്കാണ് നടക്കുക. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗം വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ഉറപ്പില്ലാത്ത സ്ഥലത്താണ് കോൺക്രീറ്റ് വാൾ കെട്ടണത് കേട്ടോ. അപ്പൊ ഇവിടം വരെയാണ് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് നടന്നത്. പിന്നീട് ഇവിടെ നിന്ന് കോൺക്രീറ്റ് വാളാണ്. എന്നാലും ഫുള്ളായിട്ട് ടാറിങ്ങിന്റെ വർക്ക് ഏകദേശം ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് ഇവര്. ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട ഇവിടെ ഒരു ഭാഗത്ത് വെച്ച് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞ കേട്ടോ. ഇതിന്റെ മുകളിലൊരു കോട്ടിങ് കൂടി വരാനുണ്ട്. മറുഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. കാരണം അവിടെയൊക്കെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി വരുന്നത് നമ്മൾ പള്ളിപ്പടി ഭാഗത്തുള്ള ഓവർപാസ് ആട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ഓപ്പൺ ആക്കാനുണ്ട്, അത് ഓപ്പൺ ആക്കിയിട്ടില്ല. കാരണം ഇവിടെയൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നിരിക്കുന്നു. ഇനി ഇവിടുന്നാണ് മണ്ണെടുത്ത് മാറ്റാനുള്ളത്. അത് മാറ്റിക്കഴിഞ്ഞാൽ നേരെ ഇവിടെ ഓപ്പണായി പള്ളിപ്പടി ഓവർപാസിൻ്റെ അവിടേക്ക് എത്തുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിപ്പടി ഓവർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്ത് വന്ന ഓവർപാസിൻ്റെ അവിടേക്ക് എത്തുന്നതാണ്. ഇവിടെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾ അടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ നെയിൽ, ഇവിടെ നെയിലുണ്ട്, ഈ നെയിൽ കയറ്റും. പിന്നീട് ഒന്ന് ഷോർട്ട് ക്രീറ്റ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ മെഷ് വെക്കും. പിന്നീട് ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ട് പരിപാടി നിർത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഏകദേശം പിന്നീട് ഇതേമാതിരി വരും. കണ്ടോ, ഈ ഭാഗത്തുണ്ട് നിങ്ങൾ ഇതേമാതിരി വരും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ ഹോളൊക്കെ കുറച്ച് മുകളിലാന്നുള്ളൂ. അതിപ്പോൾ നമ്മൾ മാഹി ബൈപ്പാസിൽ കണ്ട മാതിരി കുറച്ചുകൂടി താഴത്തേക്ക് അവർ മാറ്റി കുത്തുന്നതായിരിക്കും മിക്കവാറും. ഒരു ലെയർ കൂടി കോട്ടിങ് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മാറ്റി താഴത്തേക്ക് ഹോൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഡ്രൈനേജ് സിസ്റ്റം ഏകദേശം കറക്റ്റ് ആവും തോന്നുന്നുണ്ട്.
അതുപോലെ തന്നെ പണ്ട് എന്ന് വെച്ചാൽ ഈ ആറുവരിപ്പാത വരുന്നതിന് മുൻപ് നിങ്ങൾ ഈ പ്രദേശത്തൂടെ സഞ്ചരിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ഒഴിഞ്ഞൊരു പ്രദേശമായിരുന്നു ഇത് എന്നുള്ളത്. ഇപ്പോഴാണ് ഇവിടെ ആറുവരിപ്പാത കടന്നു പോകുന്നത് കണ്ടത്. ഇവിടെയൊക്കെ വളരെയധികം ഒഴിഞ്ഞ പ്രദേശമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ വലിയ ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഫ്രൂട്ട്സ് കടയൊക്കെ അന്നുള്ള ഫ്രൂട്ട്സ് കടയാണ്. വണ്ടികളൊക്കെ നിർത്തി ആളുകൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചു പോയിരുന്നു ഇവിടെ നിന്നൊക്കെ. കണ്ടോ, ഇവിടെ നിന്നാണ് ഇനി സ്റ്റീൽ ബൈൻഡിങ് നടത്താനുള്ളത് കേട്ടോ, ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ളത്. ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പം നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഡ്രൈനേജിനോട് കൂടി വരുമ്പോഴും ഒന്നും കൂടി വീതി കൂടുന്നുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ എല്ലാം മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടം വരെയാണ് വർക്ക് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തും കൂടി ഇനി മണ്ണെടുത്ത് മാറ്റിയാൽ പൂർണ്ണമായിട്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള വർക്കുകൾ നടക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കണ്ട നമ്മൾ നേരത്തെ താഴത്തെ വന്നിരുന്നത്, അപ്പോൾ ഇവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് മറുഭാഗമാണ്, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി ഷോർട്ട് ക്രീറ്റ്, പിന്നെ ഇവിടെ ഒരു വട്ടം സബ്ഗ്രേഡ് ചെയ്ത് പോയ സ്ഥലമാണ്. പിന്നെ മഴ വന്നിട്ടാണ് ഇപ്പോൾ ഈ വിഷയമായിരിക്കണം ആകെ. അതിൻ്റെ മുകളിൽ വെക്കാനുള്ള പ്ലാങ്ങുകൾ തൊട്ടടുത്ത് തന്നെ പ്രീകാസ്റ്റ് ചെയ്യണമുണ്ട്. പിന്നെ കണ്ട് ഇവിടെയൊക്കെ ആദ്യത്തെ ഒരു ലെയർ DBM ചെയ്ത് കഴിഞ്ഞ പ്രദേശമാണ് ആ ഭാഗത്തൊക്കെ. പക്ഷെ പിന്നെ ആകെ അവരുടെ വണ്ടികൾ തന്നെ പോയിട്ട് ആകെ നാശകോശമാക്കിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ, മറുഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി പ്ലാങ് സ്ഥാപിക്കും വേണം. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും നടപ്പാത ഉണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നടപ്പാത വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൊന്നും നടപ്പാതകൾ കാണാത്തതാണ്. അപ്പോൾ ഓവർപാസിൻ്റെ റോഡ് ഇതിൽ കൂടിയാണ് കടന്നു പോകുന്നത് കണ്ടോ. നേരെ ചോദിച്ചിട്ട് ഇനി ആ പ്രദേശത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് റോഡ് പോകട്ടെ. അവിടെയൊക്കെ സർവീസ് റോഡ് ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ഗതാഗതം തുറന്നിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുമുണ്ട്. ഇവിടെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് റോഡ് ഇങ്ങനെ പോകട്ടെ. അപ്പോൾ ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു, ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കുറച്ച് ഭാഗമുണ്ട് അവിടെയൊക്കെ. എന്നിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും ചെയ്തിരിക്കുന്നു. ഇതാണ് നിലവിലെ ദേശീയപാത. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതകൾ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് സർവീസ് റോഡ് കൂടെ വരുന്നുണ്ടെങ്കിലും ഇവിടുന്ന് നേരെ നമ്മളെ പള്ളിപ്പടി ഓവർപാസിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് സർവീസ് റോഡ് പിന്നെ വാഹനങ്ങൾ നേരെ മൂടാൽ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. പിന്നെ ആ പ്രദേശം നിങ്ങൾ കണ്ടോ, അവിടെ സർവീസ് റോഡ് വരുന്നുണ്ടോ നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺക്രീറ്റ് വാളും കെട്ടിയിട്ടുണ്ട്. ആ കോൺക്രീറ്റ് വാളിൻ്റെ അത്ര ഉയരത്തിലാണ് റോഡ് പോകാട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ഇനി സർവീസ് റോഡ് വരാനുള്ളതാണ്, പോകും.
കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ലോറികൾ പിടിച്ചിട്ട ലോറികളൊക്കെ ഉണ്ട്. അത് കുറേ മാറ്റി, എന്നാലും കുറേ ഉണ്ട് അവിടെ. കണ്ടോ, ആ ഭാഗത്തൊക്കെ ഇനിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കിടക്കുന്നുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊന്ന് കിടക്കുന്നുണ്ട്. ഒന്നും മാറ്റിയിട്ടില്ല. അതൊക്കെ ഇനി പണി ഇവിടെ വർക്ക് കഴിയുമ്പോൾ എങ്ങനെയാണെന്നാവും, ഇനിയിപ്പോൾ അതിന് മുമ്പ് മാറ്റുമെന്നാവും അതൊക്കെ. എന്തായാലും കുറേ വാഹനങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ പിടിച്ചിട്ട വാഹനങ്ങൾ കുറേ ഈ ഭാഗത്തുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഏകദേശം കുറേ മാറ്റി. അപ്പം ഇനി പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ട് വരുന്നത് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലമാണ് കേട്ടോ. നമുക്കിപ്പോൾ മഴക്കാല കാഴ്ചകളെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. മഴ ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വെയിലും നല്ല ചൂടുണ്ട് കേട്ടോ. ഉള്ള വെയിലിന് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പാണ്ടികശാല മുതൽ പള്ളിപ്പടി എന്നുവെച്ചാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയുടെ മുൻഭാഗത്ത് വരുന്ന ഓവർപാസിൻ്റെ അവിടെ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.